ഇന്ന് നമ്മുടെ സ്കൂളുകളിലൊക്കെ കാണുന്ന ഒരു വലിയ പ്രതിഭാസമാണ് കോസ്മെറ്റിക് വസ്തുക്കൾ വ്യാപകമായി കുട്ടികൾ സ്കൂളുകളിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഉപയോഗപ്പെടുത്തുന്നുവെന്നത്. അത് LP ക്ലാസ്സുകളിൽ നിന്ന് തുടങ്ങി UP-യിൽ നിന്ന് തുടങ്ങി ഹൈസ്കൂളുകളിലൊക്കെ നമുക്ക് വ്യാപകമായി കാണാൻ കഴിയും. ചുണ്ട് ചുവപ്പിക്കുന്നു, പിന്നെ ഐലൈനുകൾ ചെയ്യുന്നു. അത് വളരെ അലങ്കൃതമായി കുട്ടികൾ പിന്നെ പ്രത്യക്ഷപ്പെടുന്ന ഒരു സാഹചര്യം, അങ്ങനെ മറ്റുള്ളവരെ ആകർഷിക്കുന്ന ഒരു സാഹചര്യം. ഇതാ എങ്ങനെയാണ് കുട്ടികൾക്ക് കിട്ടുന്നത്? ഈ കുട്ടികൾക്ക് എവിടെയാണ് വരുമാനമുള്ളത്? ഈ കുട്ടികൾക്ക് ഇത് വാങ്ങിക്കൊടുക്കുന്നത് ആരാണ്? രക്ഷിതാക്കളാണ്. സംശയിക്കൊന്നും വേണ്ട. അതുപോലെ തന്നെ പെൺവേഷം കെട്ടുന്ന ആണുങ്ങൾ, ആൺവേഷം കെട്ടുന്ന പെൺകുട്ടികൾ, അവർക്ക് ആ ഡ്രസ്സ് എവിടെ നിന്നാണ് കിട്ടുന്നത്? 6ാം ക്ലാസ് പഠിക്കുന്ന, 7ാം ക്ലാസ് പഠിക്കുന്ന, 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് എവിടെയാണ് വരുമാനമുള്ളത്? ഈ വിലപിടിപ്പുള്ള ഈ ലെഗിൻസും അതുപോലെയുള്ള വസ്തുക്കളും വസ്ത്രങ്ങളും ആരാണ് വാങ്ങിച്ചു കൊടുക്കുന്നത്? രക്ഷിതാക്കളാണ്. രക്ഷിതാക്കൾ ഇന്ന് ചെയ്യുന്നത് എന്താ? ടെക്സ്റ്റൈൽസുകളിലേക്ക്, ഇതുപോലെയുള്ള കോസ്മെറ്റിക് കടകളിലേക്ക് വണ്ടി അവിടെ കൊണ്ടുപോയി നിർത്തി മക്കളെ കയ്യിൽ കാശും കൊടുത്ത് ആണ് കയറ്റി വിടുകയാണ്. പിന്നെ അവരവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ എടുത്തിങ്ങോട്ട് വരിക. അതിൻ്റെ ഇടയിൽ കയറി അതിൻ്റെ കൂടെ പോകുന്ന പോലുമില്ല. കുട്ടികളുടെ ഇഷ്ടത്തിന് യഥേഷ്ടം വിടുക. എന്നിട്ട് കയറി വരുമ്പോൾ പറയുന്ന ജാമ്യം എടുക്കണത് എന്താ? പുതിയ കാലല്ലേ, അവരുടെ കുട്ടികളൊക്കെ അങ്ങനെയാണ്, അവരുടെ സുഹൃത്തുക്കൾ അങ്ങനെയാണ്, അവള് മാത്രമേ ഇപ്പൊ പാൻറ് ഇടാത്തുള്ളൂ, അവള് മാത്രമേ ഇപ്പൊ ഇത് ഉപയോഗിക്കാത്തുള്ളൂ, എന്നും വീട്ടിൽ പ്രശ്നമാണ്, ഇനി അവൾക്കൊരു വിഷമം വേണ്ട, അവനൊരു വിഷമം വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ ഇതിനൊക്കെ നിന്നു കൊടുക്കുന്ന ഒരു സാഹചര്യം. അപ്പൊ ഞാൻ പറയുന്നത്, കുട്ടികളെ അല്ല നമ്മൾ കുറ്റം പറയേണ്ടത്, രക്ഷിതാക്കൾ തന്നെയാണ് ഈ കാര്യത്തിലൊക്കെ ആദ്യം ശ്രദ്ധ ചെലുത്തേണ്ടത്. അത് ആ രീതിയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കി മുന്നോട്ട് പോകുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണമെന്നാണ് ഞാൻ പറഞ്ഞത്.